ചില നാടുകളിലൊക്കെ നമുക്ക് കാണാം, നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്, വിവാഹം മുടക്കികളുണ്ട് എന്ന്. അഥവാ ഒരാൾക്ക് കല്യാണം ശരിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ള ഒരു മാനസിക ചിന്ത വരിക. അങ്ങനെ ചില ആളുകൾ, ഇതൊരു രോഗം പോലെയാണ്. അദ്ദേഹം അതിന് ഒരുപക്ഷെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഓട്ടോ പിടിച്ചെങ്കിലും ആ പെണ്ണ് വീട്ടിൽ പോയി ഈ ചെക്കൻ്റെ കംപ്ലൈന്റുകൾ ഉരിയാടും അല്ലെങ്കിൽ പറയും എന്നൊക്കെയാണ് പറയുക. അപ്പോൾ എങ്ങനെയെങ്കിലും പൈസ കുറച്ച് മുടങ്ങിയാലും പ്രശ്നമല്ല, ഇദ്ദേഹത്തിന് കുറച്ച് ചെലവായാലും കംപ്ലൈന്റ് ഇല്ല, കല്യാണം ഒന്ന് മുടങ്ങിക്കിട്ടണം. ഇങ്ങനെയുള്ള ചില ആളുകൾ, ചില ഈ അടുത്ത കാലത്തൊക്കെ ചില നാടുകളിലൊക്കെ നമ്മളൊരു ഒരു ഒരു ഫ്ലെക്സ് വെച്ചത് കാണാം, കല്യാണം മുടക്കികളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരായ ആളുകൾ വെക്കുന്ന ഫ്ലെക്സാണിത്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വൈറലാവുകയും ആളുകളൊക്കെ ഒരുപാട് കാണുകയും നമുക്കൊക്കെ അറിയാവുന്ന വിഷയവുമാണ്. വിവാഹം മുടക്കികൾ ചില നാടുകളിലൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഇത്തരക്കാരെ കൊണ്ട് പറഞ്ഞതുപോലെ ഒരു വ്യക്തിയാണ് നമ്മുടെ ഷുക്കൂർ വക്കീൽ എന്ന് പറയുന്ന ഒരു വിദ്വാൻ. ഇദ്ദേഹം കാര്യമായി ചെയ്ത ഒരു വിഷയം നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഒരു ദുരന്ത മുഖത്ത് നിൽക്കുകയാണല്ലോ. അപ്പോ ഈ വയനാടിന്റെ ഈ ദുരന്തവും ഈ ഒരു പ്രയാസവും ഒക്കെ കാണുമ്പോൾ കേരളത്തിലുള്ള ഓരോ മലയാളികളും, നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് വരെ അനുശോചനം അറിയിച്ചു എന്ന് പറയുമ്പോൾ, അതുപോലെ സൗദി രാജാവ്, അങ്ങനെ തുടങ്ങി ലോകത്തെ വിവിധ നേതാക്കന്മാർ അനുശോചനം അറിയിക്കുകയും അവരൊക്കെ നമ്മുടെ പ്രയാസത്തിൽ പങ്കുചേരുകയും ഒക്കെ ചെയ്ത ഒരു വലിയ സംഭവം. അങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും എല്ലാ ആളുകളും തന്നെ ഇവിടെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, വയനാടിനെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും, ഈ വന്ന പ്രയാസത്തിൽ നിന്ന് അവരെ ഒരു കൈ കൊണ്ടെങ്കിലും നമുക്കെങ്ങനെ താങ്ങാൻ പറ്റും, ഒന്നിനും കഴിയാത്തവൻ, അവിടെ പോകാൻ കഴിയാത്തവൻ, സന്നദ്ധ സംഘടനകളിലൂടെ കൂടെയൊന്നും ഇല്ലാത്ത ആളുകൾ 10 രൂപ കൊടുത്തെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും ഒന്ന് സഹായിച്ച് അവിടെ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെയും മറ്റുമൊക്കെയുള്ള ഈ ധനശേഖരണത്തിലൊക്കെ പങ്കാളികളായി ചില ആളുകൾ, അത് വിശ്വസിക്കാൻ പറ്റുന്ന ചില മുസ്ലിം ലീഗിന്റെയൊക്കെ പ്രവർത്തകർ കുറച്ച് ആളുകളിൽ നിന്നൊക്കെ ചെറിയ ചെറിയ സംഖ്യകൾ കഴിയുന്നവരോടൊക്കെ വാങ്ങി അത് ഈ സോഫ്റ്റ്വെയർ വഴി നിക്ഷേപിക്കുന്നവർ, ഇങ്ങനെ തുടങ്ങി എന്താണ് വയനാടിന് ചെയ്യാൻ കഴിയുക എന്ന് കേരളത്തിലെ ഓരോ ജനങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു വലിയ വിവരമുള്ള ഒരു അഡ്വക്കറ്റാണ് വ്യക്തി, അഭിനേതാവുമാണ് ഇദ്ദേഹം പോയിട്ട്, ഒരു കലാകാരനാണ് പോലും, ഇദ്ദേഹം പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോ കാശ് ചിലവായാലും പ്രശ്നമില്ല, ഇതെങ്ങനെയെങ്കിലും ഒന്ന് മുടക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരു ഹർജി പോലും. ഇദ്ദേഹത്തിന്റെ ആവശ്യം കൂട്ടായും സംഘടനകളായും ഒറ്റക്കായും ഒക്കെ നടത്തുന്ന vayanadിന് വേണ്ടിയുള്ള പണപ്പിരിവുകൾ നിർത്തലാക്കണം. ഇതുവരെ പിരിച്ചുപോയത്, അഥവാ മുസ്ലിം ലീഗിന്റെയൊക്കെ സംഖ്യ കണ്ടിട്ടായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതുവരെ പിരിച്ചുപോയത് ബാങ്കിൽ നിന്ന് എടുക്കാൻ സമ്മതിക്കരുത്, അതൊക്കെ ബ്ലോക്ക് ചെയ്യണം. എന്നിട്ടോ അതൊക്കെ കോടതിയുടെയും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ ആ പണപ്പിരിവ്, അത് പണം കൃത്യമായി വിനിയോഗിക്കണം. ഇദ്ദേഹത്തിന് വലിയ ടെൻഷനാണ്, അത് ആ 10 രൂപയിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോകുമെന്ന്. ഇദ്ദേഹം എന്തോ കൊടുത്തിട്ടുണ്ടോ അതിന്? സാമൂഹ്യ നീതി എന്നൊന്നും പറഞ്ഞാൽ അഡ്വക്കേറ്റ് ഇതൊന്നല്ല. സമൂഹത്തിൽ വലിയ ദുരന്തങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ സാമൂഹ്യ നീതി എന്ന് പറയുന്നത് സമൂഹത്തിൽ ഇടപെടലാണ്, എങ്ങനെ കഴിയുമെന്നുള്ളതാണ്. ആരാം കൊടുത്ത 10 രൂപ പോയി പോവോ എന്നുള്ള, അതങ്ങ് ആരെങ്കിലും കീസിലാക്കി കളിയോ എന്നുള്ള വല്ലാത്തൊരു ബേജാറുണ്ടല്ലോ. കൊടുക്കുന്നവനിക്ക് ഉണ്ടാവേണ്ടതാണത്. അല്ലാതെ ഇങ്ങനെ ഹർജിയുമായി കോടതികളിലേക്ക് കയറി ഇറങ്ങുന്ന ആളുകൾക്ക് വേണ്ട സാധനമൊന്നുമല്ല. ഏതായാലും കോടതി ആ ഹർജി തള്ളിക്കൊണ്ട് പറഞ്ഞു, 25,000 രൂപ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിഴ അടക്കണമെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ രസം തോന്നി. ഏതായാലും ഇദ്ദേഹം ചെലവാക്കാൻ ഉദ്ദേശിച്ചതാണല്ലോ, ഹർജി കൊടുത്തിട്ടൊക്കെ ഇതിന്റെ ബേക്കിൽ നടക്കാൻ ഉദ്ദേശിച്ച ഇദ്ദേഹത്തിനൊരു പണി. പക്ഷെ 25,000 പോരായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുകയാണ്. ഇദ്ദേഹം ഉദ്ദേശിച്ച ഒരു ചുരുങ്ങിയതൊരു 2 ലക്ഷമെങ്കിലും ഇദ്ദേഹത്തോട് കൊടുക്കാൻ പറയണമായിരുന്നു. ഒരു 5 ലക്ഷം ആയാലും കുഴപ്പമില്ലായിരുന്നു. ഇദ്ദേഹത്തിനൊക്കെ ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ അതൊരു പാഠമാകുമായിരുന്നു. കാരണം നമുക്കറിയാം, നമ്മളൊരു ദുരിതം, ഒരു ദുരന്ത മുഖത്ത് നിൽക്കുമ്പോഴൊക്കെ അവരെ എങ്ങനെയെങ്കിലും സഹായിക്കുക. ഇപ്പോൾ പൂർണ്ണമായി നമ്മൾ എല്ലാ സംഘടനകളെയും, ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ഫണ്ടിങ് ആണെങ്കിലും അതുപോലെ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയാണെങ്കിലും പൂർണ്ണമായി നമുക്കത് വാച്ച് ചെയ്യുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടന പിരിക്കുന്ന ഏതെങ്കിലും ഫണ്ടാണെങ്കിലും അതിന്റെ പിന്നിൽ പോയി 10 രൂപ ആരുടെയും കയ്യിലായി പോകാതെ അങ്ങനെയുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. പരമാവധി അത് പാവപ്പെട്ടവരിലേക്ക് എത്തുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുക. ഇനി എന്തെങ്കിലും ഒരു സംഖ്യ അത്ര സാമൂഹ്യ നീതി ഉറപ്പുവരുത്താൻ കഴിയാത്ത ചില ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും കൈയിട്ട് വാരണം എന്നൊക്കെ ചിന്തിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ പിരിച്ച പൈസയാണെന്ന് തോന്നുന്നു, പലപ്പോഴും അങ്ങും ഇങ്ങുമായി പോയി എന്നൊക്കെ പലരും പറയുന്നു. പക്ഷെ അതൊക്കെ നമ്മേക്കാൾ കൂടുതൽ അറിയാവുന്ന രാഷ്ട്രീയ പ്രവർത്തകരായ പ്രതിപക്ഷവും നമ്മുടെ VD സതീശനും അങ്ങനെ തുടങ്ങി രാഷ്ട്രീയ കോൺഗ്രസിലെ മുഴുവൻ MLA-മാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം അതിലേക്ക് വീണ്ടും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 10 രൂപയുടെങ്കിലും പോയി പോകുന്നു എന്ന് കണക്കിലാക്കി നമ്മൾ ഒരുപക്ഷെ 1000 രൂപ ഈ സാധുക്കളിലേക്ക് എത്തുന്നത് ഇല്ലാതാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത്തരത്തിലൊന്നും സംഭവിക്കില്ല. എലിയെ പേടിച്ച് ഇല്ലം ചുടുവാന്നോ മറ്റോ ഒരു ചൊല്ലുണ്ട്. ഇവരെ ഈ എന്തെങ്കിലും നക്കാപ്പിച്ച കക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഭയന്നുകൊണ്ട് ഈ ആയിരക്കണക്കിനാവുന്ന പാവങ്ങളെ സഹായിക്കണ്ട എന്നാണോ ഇത്തരത്തിലുള്ള ആളുകളുടെ ഉദ്ദേശം? എനിക്കറിയില്ല. അതൊക്കെ വിവരമില്ലാത്തതിൻ്റെ ഒരു കുറവ്, വിവരം ഉള്ളത് ഇല്ലാത്തതിൻ്റെ ഒരു കുറവാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അപ്പോ ആക്ഷേപങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ കേൾക്കുന്നതൊക്കെ സത്യമായിക്കൊള്ളണമെന്നില്ല. നമ്മളൊരാൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് മുസ്ലിം ലീഗിന് ഒരു ഫണ്ട് മുസ്ലിം ലീഗിന്റെ ധനശേഖരണത്തിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവരെ വിശ്വസിച്ചു കൊണ്ട് കൊടുക്കുക, അതിന്റെ പിന്നാലെ ഇങ്ങനെ പോകാനൊന്നും. ഇപ്പോൾ നമുക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ട് നോക്കുക, അത് വളർന്ന് പന്തലിച്ചു എന്ന് വെക്കുക. എന്നും നമുക്കിപ്പോൾ ഉദാഹരണത്തിനെടുത്ത MA Yusuf അലിയുടെ എല്ലാ ലുലുവിലും MA Yusuf അലിക്ക് പോയിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എത്ര തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ആണെങ്കിൽ പോലും അവിടെ നിർത്തുന്ന ആളുകളെയും മാനേജർമാരെയും ഒക്കെ വിശ്വസിക്കുക എന്നുള്ളതാണ്. വിശ്വാസം നഷ്ടപ്പെട്ട ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. പിന്നെ എന്ത് ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ക്രമക്കേടുകളിൽ നമ്മൾ കാണുകയാണെങ്കിൽ അതിനൊക്കെ നമുക്ക് ചോദ്യം ചെയ്യുകയും അതൊക്കെ എന്താണെന്ന് ചോദിക്കാനുള്ള അവകാശവും മറ്റുമൊക്കെയുണ്ട്. അതൊക്കെ ഉള്ളതോടൊപ്പം ഇതൊന്നും ഇവിടെ ആവശ്യമില്ല, ഇതൊക്കെ എങ്ങനെയെങ്കിലും നിർത്തലാക്കിക്കണം എന്ന് ചിന്തിക്കുന്ന ചിന്താഗതികൾ അത് മാനുഷികമല്ല, അത് മാനവികതയ്ക്ക് നിരക്കാത്തതാണ്. അത് ഒരു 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 മനുഷ്യന്, ഒരു നല്ല മനുഷ്യന് ഉള്ള സംഗതിയല്ല. നമ്മുടെ നാട്ടിൽ ഇപ്പൊ വളർന്നു വരേണ്ടത് സാമൂഹികമായ നീതി ഉറപ്പുവരുത്തുന്ന, സമൂഹത്തിൽ ഇടപെടുന്ന ചിന്താഗതികളാണ്. നമുക്കറിയാം, ഓരോ വർഷം തോറും കഴിയും തോറും ഓരോ പ്രളയത്തിനും അല്ലെങ്കിൽ ഓരോ ദുരന്തങ്ങളും നമ്മൾ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ വർഷം ഉണ്ടായ ദുരന്തം കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ദുരന്തമാണ്. 400-ൽ പരം ആളുകൾ മരണമടഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആളുകളെ കാണാതെയും ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലാകുമ്പോൾ തന്നെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഒരു 2 ഗ്രാമം അപ്പാടെ ഒലിച്ചുപോയി. അപ്പൊ ഈ 8000-ൽ പരം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. ഇവരെ എങ്ങനെ സഹായിക്കണം? ഇവർക്ക് വേണ്ടി ഒരു വാക്ക് കൊണ്ടെങ്കിലും എനിക്ക് ഒരു 10 രൂപ നീ കൊടുക്കണമെന്ന് രണ്ടാളോട് പറയാനെങ്കിലുമുള്ള, കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അതിനെങ്കിലും കഴിയുമെങ്കിൽ ചെയ്യുക. അപ്പോ ഉദാഹരണം പറഞ്ഞാൽ അവിടെയുള്ള, നമുക്കറിയാം, ഈ ദുരന്തം വന്നത് മുതൽ അവിടെയുള്ള സാന്ത്വന പ്രവർത്തകർ അവിടെ വൃത്തിയാക്കലും ബോഡി തെരഞ്ഞുകൊണ്ടുള്ള, ചളിയിലുള്ള ബോഡി തെരഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനവുമൊക്കെ നമ്മുടെ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് ആണെങ്കിലും SYSന്റെ സാന്ത്വനം വളണ്ടിയേഴ്സ് ആണെങ്കിലും അങ്ങനെ തുടങ്ങി DYFIയുടെയും മറ്റ് എല്ലാ പാർട്ടികളുടെയും സംഘടനകളുടെയും ഒക്കെ പ്രവർത്തകർ അവിടെ അധ്വാനിച്ചത് അവരെ ജോലി നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്. ഇവർ കോഴിക്കോട് നിന്നോ കണ്ണൂരിൽ നിന്നോ പോകുന്നവരാണെങ്കിൽ നമുക്കറിയാം തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരെ ആളുകൾ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ദിവസേന ജോലി പോകുന്നവരാണ് പലപ്പോഴും.
നമുക്കറിയാമോ, ഈ പോകുന്ന ആളുകൾ അവർക്ക് അവരുടെ ജോലികൾ ഒഴിവാക്കി അവരുടെ അധ്വാനത്തിന്റെ സമയം ഒഴിവാക്കുന്നതോടൊപ്പം ഒരു 5 പൈസയും അവരിവിടുന്ന് പ്രതീക്ഷിച്ചു കൊണ്ടല്ല ഇത്തരം സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. ഇവരെയൊക്കെ കളിയാക്കുന്ന രീതിയിൽ, എന്തെങ്കിലും ഒന്ന് സഹായിക്കുന്നവരെയൊക്കെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ ഇദ്ദേഹം ഒരു വലിയ ബുദ്ധിയുള്ള ആളുകളെ പോലെ അവിടെ ഒരു പണപ്പിരിവൊക്കെ നിയന്ത്രിക്കണം, അതൊക്കെ അങ്ങനെയാണെന്നൊക്കെ ഇത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ ഉള്ള ആളുകളൊക്കെ ഇപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നുമ്പോഴാണ് ഷെയിമുകേടാവുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന് കോടതി കൊടുത്ത പണി ഏതായാലും നന്നായിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.